ഹലോ ഗൈസ്, രാവിലത്തെ കാലാവസ്ഥ അടിപൊളിയായിരുന്നു കേട്ടോ. സൂര്യൻ്റെ വെളിച്ചത്തിലായതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ ചുറ്റുപാടും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇന്ന് ഞാൻ തിരുനെല്ലി പോകുമ്പോൾ കണ്ട കാഴ്ച ഒരു വെറൈറ്റി ആയിരുന്നു. മാൻ തമ്മിൽ കൊമ്പ് ഓർക്കുന്നൊരു കാഴ്ചയായിരുന്നേ. പിന്നെ കണ്ട കാഴ്ചയാണ് അവസാനത്തെ മയിൽപ്പീലും വീഴാനിരിക്കുന്ന ഒരു മയിൽ. അങ്ങനെ ഞങ്ങൾ തിരുനെല്ലിയിലെത്തിയിട്ട് ഇന്നത്തെ കച്ചവടമൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. പാച്ചുവിനെ പായസം ഏൽപ്പിച്ചിട്ട് ഞാനിതാ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അമ്മേനെയും കൂട്ടിയിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ പോയത് ഹോമിയോ ഡിസ്പെൻസറിയിലേക്കാട്ടോ. ഇത് നമ്മുടെ കാട്ടിക്കുളത്താണ്.
Hello guys, Land of Essence എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് പ്രോഡക്റ്റ്സ് അയച്ചു തന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? ബേബി അത് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്.
അതിലുണ്ടായിരുന്ന ഐറ്റംസ് ഇതൊക്കെയാണ്. ഏലക്ക ഉണ്ടായിരുന്നു, പിന്നെ കുടംപുളി, കുരുമുളക്, പിന്നെ ഗ്രാമ്പു. അപ്പോൾ കർഷകനായ അച്ഛനെ കൊണ്ട് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. നല്ല നാടൻ ഐറ്റംസ് തന്നെയായിരുന്നു എല്ലാം. അപ്പോൾ ഇതുപോലത്തെ നാടൻ സ്പൈസസ് ഒക്കെ വേണമെങ്കിൽ ഇവരുടെ അക്കൗണ്ട് വഴിയോ അല്ലെങ്കിൽ ഞാനിതിൽ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ ഞാനിത് ജിമ്മിലേക്ക് പോവാട്ടോ. ഇപ്പം ഞങ്ങൾ ജിമ്മിൽ പോകുന്നത് ലൈൻ ബസ്സിൽ കയറിയിട്ടാണ്. അതാകുമ്പോൾ ചിലവ് ചുരുക്കാൻ പറ്റും. കുറച്ച് നേരത്തേക്ക് മമ്മുവായിരുന്നു ബസ്സിലെ കണ്ടക്ടർ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ കാട്ടിക്കുളം സ്കൂള്. ഇവിടെ ഞാൻ പഠിച്ചിറങ്ങിയതൊക്കെ. ജിമ്മ് കയറുന്നതിന് മുന്നേ പഴം കഴിക്കുന്നത് നല്ലതെന്ന് കരുതി ഒരു പഴക്കുല അടക്കം മേടിച്ചിട്ടുണ്ട്. കയറി പോകുമ്പോൾ തന്നെ ടോവിനെ നെഞ്ചും വിരിച്ചൊരു നിൽപ്പാണ്. ആ ഒരു പിക്ചർ കണ്ടപാട് എനിക്ക് ഈഗോ അടിച്ചു. പിന്നെ ഇതാ പോയപാടും വാമപ്പ് തുടങ്ങി. എൻ്റെ വാമപ്പ് കണ്ടപാട് ഇതാ കുട്ടി വരെ പേടിച്ചുപോയി. ജിമ്മിലേക്ക് വരാൻ തുടങ്ങിയിട്ട് ആകെ ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ട് വേർപ്പിൻ്റെ ഒഴുക്കായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.